അഗാപ്പെ ഗ്രൂപ്പ് മെഡിക്കൽ ഡിവൈസസ് മേഖലയിൽ പുതിയതായി നിർമ്മിച്ച നൂതന ഉപകരണങ്ങളുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഡിവൈസസ് നിർമ്മാണ രംഗത്ത് കേരളം വളരെ മുന്നിലാണെന്നും ടെക്നോളജി അടിസ്ഥാനമാക്കിയുള്ള പുതുതലമുറ തൊഴിലുകൾ കേരളത്തിലേക്ക് വരുന്നുവെന്നും അഗാപ്പെ സിഇഒ തോമസ് ജോൺ പറഞ്ഞു.
I would say that more than a private enterprises, like uh, he always asks, what is the, what are the updates, what are the updates, what new, how many job opportunities you are giving for your new project. So I never see such a vibrant uh, leader as, uh, you know, in my, my history other than uh, Mister Rajiv sir. And uh, it is our special privilege for him to inaugurate uh, our new uh, hematology series of instruments, four instruments, and the immunology system. Sir, just for your information, the instruments which we are, we are launching here today is completely indigenized, developed by us with some foreign partnership, but this is first time in the Indian history, first time in the Indian history, because in front of the customers, because they all are using this hematology systems, four instruments which we are launching today, today nobody in India is manufacturing.
കാക്കനാട് കിൻഫ്രയുടെ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ഏക്കറിലായി എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലൊരുങ്ങുന്ന പുതിയ നിർമ്മാണ കേന്ദ്രം രണ്ട് ഘട്ടങ്ങളിലായി പണി പൂർത്തിയാക്കാനാണ് അഗാപ്പെ ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടം ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലൊരുങ്ങുന്ന ഈ കേന്ദ്രത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ നൂറ്റി അൻപത് വിദഗ്ധ എഞ്ചിനീയർമാർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തേഴോടെ പൂർത്തിയാക്കാനാകുമെന്നാണ് അഗാപ്പെ കണക്കുകൂട്ടുന്നത്. ഇതോടെ തൊഴിലും ഇരട്ടിയാകും. ഇന്ത്യയുടെ മെഡിക്കൽ ഡിവൈസസ് മാനുഫാക്ചറിംഗ് മേഖലയിൽ ഇരുപത് ശതമാനം ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. രാജ്യത്തിന്റെ മെഡിക്കൽ ഡിവൈസസ് ഹബ്ബാകാൻ കേരളത്തിന് സാധിക്കുമെന്നാണ് സർക്കാരും കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ പുതിയതായി അഗാപ്പെ ഗ്രൂപ്പ് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നിർമ്മാണ യൂണിറ്റും കേരളത്തിന്റെ കുതിപ്പിന് ഊർജം പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇതിനിടെ നൂതന രോഗനിർണയ ടെസ്റ്റിംഗ് സാങ്കേതിക വിദ്യകൾക്കായി ജാപ്പനീസ് കമ്പനി ഫ്യൂജിറേബിയോ ഹോൾഡിംഗ്സുമായി കൈകോർത്ത് മെഡിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന അഗാപ്പെ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ I V D കമ്പനിയാണ്. ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിംഗ് സാങ്കേതികവിദ്യ, ഗവേഷണം എന്നിവയിൽ ആഗോളതലത്തിൽ പ്രധാനികളാണ് ഫ്യൂജിറേബിയോ. വിവിധ രോഗനിർണയ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന റീ ഏജന്റുകൾ ഇവർ സംയുക്തമായി നിർമ്മിക്കും. Contract development and manufacturing organisation മാതൃകയിലാണ് ഇരു കമ്പനികളും സഹകരിക്കുന്നത്. കരാർ പ്രകാരം സാങ്കേതിക വിദ്യയും റീ ഏജന്റ് അസംസ്കൃത വസ്തുക്കളും ഫ്യൂജിറേബിയോ ലഭ്യമാക്കും. റീ ഏജന്റ് വികസിപ്പിക്കുക, നിർമ്മിക്കുക എന്നിവയാണ് അഗാപ്പയുടെ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ അഗാപ്പയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കും. ഇതോടെ റീ ഏജന്റുകൾ പ്രാദേശികമായി നിർമ്മിക്കുന്ന എല്ലാവിധ കെമി ലൂമിനൈസ്ഡ് സേവനങ്ങളും നൽകുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാവും അഗാപ്പെ. ഓങ്കോളജി, തൈറോയ്ഡ്, സാംക്രമിക രോഗങ്ങൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ ഘട്ടം ഘട്ടമായി ടെസ്റ്റിംഗ് ഉപകരണങ്ങൾ പുറത്തിറക്കും. അഗാപ്പെ ബ്രാൻഡിന് കീഴിലാവും ഇവ വിതരണം ചെയ്യുക. News desk, Youtalk.